സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. കടയിൽ നിന്ന് നമ്മൾ പഴം വാങ്ങുമ്പോൾ അവർ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ നാടൻ പഴത്തിന്, നാടൻ നേന്ത്രപ്പഴത്തിന് എഴുപത്തഞ്ച് എൺപത് രൂപ ഇപ്പോഴും അവർ വാങ്ങുന്നുണ്ട്. അവരൊന്നും വില കുറയ്ക്കാൻ തയ്യാറല്ല. പക്ഷേ ഒരു കർഷകന് കൊടുക്കുന്ന വിലയെന്ന് പറയുന്നത് ഇപ്പോഴും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്. അപ്പോൾ ലാഭം കൂടുതലായിട്ടും പോകുന്നത് ഈ കച്ചവടക്കാർക്കാണ്. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്ക് പലപ്പോഴും ഒരു തരത്തിലുള്ള ആദായങ്ങളും ലഭിക്കാറില്ല. പിന്നെ പഴമാക്കി നമ്മൾ ഡയറക്റ്റായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഒരു മെത്തേഡായിരിക്കും. ഇവിടെ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കുഴിയെടുത്ത് അതിനകത്തിട്ട് രണ്ട് ദിവസം കൊണ്ട് പഴുപ്പിച്ച് ഡയറക്റ്റായിട്ട് സെയിൽ ചെയ്യുകയാണ്. അപ്പം നമുക്ക് എൺപത് രൂപ വരെ ആ പഴത്തിന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇടനിലക്കാരെ നമുക്ക് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്കൊക്കെ ഒന്ന് ചെയ്യണം. നമുക്ക് ലൈക്കൊക്കെ കുറവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഈ വീഡിയോയിൽ നിന്ന് ഉണ്ടാകുമെന്ന് തോന്നുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വിടണം. അപ്പോൾ നമ്മൾ നേന്ത്രവാഴ കന്ന് വയ്ക്കാനായിട്ട് കുഴി റെഡിയാക്കുന്ന സമയത്ത് അത് കിടങ്ങായാലും വൃത്തത്തിനുള്ള കുഴികളാണെങ്കിലും മസ്റ്റായിട്ടും അതിനകത്ത് കുമ്മായം ചേർത്തിരിക്കണം. കുമ്മായം ചേർത്താൽ മാത്രമേ മണ്ട് മണ്ണിന് നല്ല കണ്ടീഷൻ വരൂ. അപ്പോൾ വേരുകൾക്കെല്ലാം നല്ല ശക്തി കിട്ടും ചുറ്റും നിന്നും എല്ലാ പോഷകങ്ങളും വലിച്ചെടുക്കുന്നതിന്. അപ്പോൾ കുമ്മായം ചേർത്ത് നനച്ച് പതിനഞ്ച് ദിവസം ഇട്ടതിന് ശേഷം മാത്രമേ ഉണങ്ങിയ കന്നുകൾ അതിനകത്ത് വയ്ക്കാവൂ. അപ്പോൾ നമ്മൾ വളം കൊടുക്കുന്നത് കുറച്ചാണെങ്കിലും ഫുള്ളായിട്ട് വാഴയ്ക്ക് വലിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകും. അപ്പോൾ ആ മണ്ണ് നല്ല പരുവപ്പെടും. വാഴയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായിട്ട് മണ്ണിനെ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കണം. എന്നാൽ മാത്രമേ വാഴയ്ക്ക് നല്ല ശക്തിയോടെ വളരാൻ പറ്റൂ. പിന്നെ നമ്മൾ പറയുന്ന ഒരു പ്രോഡക്റ്റാണ് കെ വി കെ, ഈ കൃഷി വിജ്ഞാൻ കേന്ദ്ര പുറത്തിറക്കുന്ന ഒരു പ്രോഡക്റ്റ്. നമ്മൾ ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും അത് കൊടുക്കുന്നതോടൊപ്പം ജൈവവളം കൊടുക്കുകയാണെങ്കിൽ അതിനെ കൂടെ ഉപയോഗിക്കാൻ, രാസവളമാണെങ്കിൽ അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാഴക്കായ്ക്ക്, വാഴക്കുലയ്ക്ക് നല്ല മുഴുപ്പും ഭംഗിയും എല്ലാം തരുന്ന, തൂക്കവും എല്ലാം തരുന്ന ഒരു പ്രോഡക്റ്റാണ്. വാഴയ്ക്ക് വളരുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുന്ന, മൂലകങ്ങളും കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് കെ വി കെയുടെ അയർ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. വാഴ നടുന്ന ആൾക്കാർ ഇതും കൂടി ഒന്ന് വാങ്ങി വെക്കണം. വാങ്ങി വെച്ചിട്ട് കുറേശ്ശായിട്ട് നൂറ് ഗ്രാം വെച്ച് കൊടുക്കണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അത്രയൊന്നും കൊടുത്താൽ നമുക്ക് മുതലാവത്തില്ല. അപ്പോഴും നമ്മൾ വാഴ നട്ട് ഒരു രണ്ട് മൂന്ന് ഇല വരുന്ന സമയത്ത് നമ്മൾ ഇതിന് ഒരു അമ്പത് ഗ്രാം അല്ലെങ്കിൽ മുപ്പത് ഗ്രാമൊക്കെ ഒന്ന് ചുറ്റിനും, വാഴയുടെ ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉപയോഗമാണ്. പിന്നെ ഒരു നൂറ് ഗ്രാം കൊടുക്കണം. ഒരു വാഴ വളർന്നൊരു രണ്ട് മാസമാവുന്ന സമയത്ത് ഒരു നൂറ് ഗ്രാം ചുറ്റിനും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നേന്ത്രവാഴയ്ക്ക് നനയാണ് വേണ്ടത്. നന്നായിട്ട് വളം ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു മൂന്ന് നാല് ദിവസം നന്നായിട്ട് നനയ്ക്കണം. നനയ്ക്കുകയാണെങ്കിൽ നേന്ത്രവാഴ ടപ്പേന്നങ്ങ് പൊങ്ങി വരികയും അതിൽ കുല വരികയും ചെയ്യും. അതാണ് നേന്ത്രവാഴയുടെ ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. നന്നായിട്ട് നനയ്ക്കണം. വളം കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് വളമായാലും, അത് രാസവളമായാലും ജൈവവളമായാലും കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചുറ്റിനും ഒരു ചവറുകളൊക്കെ വാരിയിട്ടൊരു തണുപ്പ് അല്ലെങ്കിൽ ഒരു ഈർപ്പം നിലനിർത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അതിലൂടെ തടപ്പുഴുവൊന്നും കയറി വാഴയെ ആക്രമിക്കാതെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിന് നമ്മൾ ജൈവ കീടനാശിനികൾ കൂടെ കൂടെ ആ പോളകളിൽ, വാഴകളുടെ പോളകളിലൊക്കെ നമ്മളൊന്ന് വെച്ച് കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് കവിളുകളിൽ, വാഴ കവിളുകളിൽ വയ്ക്കുന്നത് അസുഖബാധ അല്ലെങ്കിൽ രോഗം കീടബാധ കുറയ്ക്കുന്നതിന് വളരെ സഹായകരമാണ്. അതാകുമ്പോൾ ഒരു ജൈവികമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റുമാണ്, നമുക്ക് അധിക ദോഷം ഉണ്ടാവത്തില്ല. അപ്പം ഈ തരത്തിലൊക്കെ വാഴയൊന്ന് പരിഗണിച്ചെങ്കിൽ മാത്രമേ നല്ല കുലകൾ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റൂ. നമുക്ക് ഒരുപാട് പൈസയും മുടക്കാനുമില്ല, പക്ഷേ നല്ല കുലകൾ കിട്ടുകയും വേണം. അപ്പോൾ ആ തരത്തിൽ വാഴയുടെ വളർച്ച അറിഞ്ഞ് വളം ചെയ്യുകയാണെങ്കിൽ ആർക്കും ഒരു കാലഘട്ടത്തിലും വാഴക്കൃഷി ഒരു തരത്തിലുള്ള നഷ്ടവും വരത്തില്ല. ഒരുപാട് പൈസ മുടക്കി നമ്മൾ കിടങ്ങെല്ലാം എടുത്തതിന് ശേഷം ഭയങ്കര വിലയ്ക്ക് കന്നുകളെല്ലാം വാങ്ങി ഒട്ടും ശാസ്ത്രീയമല്ലാതെ കൃഷി ചെയ്യുന്നവർക്കാണ് ഈ ഭയങ്കര നഷ്ടം വരുന്നത്. ആർക്കും നഷ്ടം വരാതിരിക്കുക ഇരിക്കട്ടെ. പിന്നെ നമുക്ക് പഴങ്ങൾ അല്ലെങ്കിൽ കുല പഴുത്തതിന് ശേഷം സെയിൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആ തരത്തിൽ ചെയ്ത് വിജയിച്ച ഒരാളാണ്, അതാണ് നിങ്ങളോട് പറയുന്നത്. എല്ലാ കർഷകർക്കും നല്ല കൃഷി വിഭവങ്ങളുണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നൊക്കെ നമ്മൾ ശരിക്കും ആശിച്ചു പോവുകയാണ്. പല കർഷകരും കൃഷി നിർത്തുന്ന സമയത്ത് നമുക്ക് ഉള്ളുകൊണ്ടൊരു വിഷമം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും നല്ല വിളവ് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ.